നമുക്ക് നമ്മുടെ മസിലുകളെ വികസിപ്പിച്ചെടുക്കുവാൻ നമ്മളെ കൊണ്ട് സാധിക്കുമെങ്കിൽ നമ്മുടെ ബ്രെയിനിനെ വികസിപ്പിച്ചെടുക്കുവാനും നമുക്ക് സാധിക്കും. അതിനുള്ള വഴിയാണ് ബ്രെയിൻ ബൂസ്റ്റിംഗ് എക്സർസൈസസ്. അതെങ്ങനെയാണ് ചെയ്യുക? ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങളെല്ലാ ദിവസവും നിങ്ങളുടെ താക്കോലോ പേഴ്സോ അങ്ങനെ എന്തെങ്കിലും എടുത്തു വെക്കുന്ന ഒരു സ്പോട്ടുണ്ടെന്ന് വിചാരിക്കുക. കുറേ വർഷങ്ങളായിട്ട് നിങ്ങൾ ആ സ്പോട്ടിൽ തന്നെയാണ് താക്കോലോ പേഴ്സോ വെക്കാറുള്ളത്. എന്നാൽ പെട്ടെന്ന് നിങ്ങളൊരു ദിവസം ആ സ്ഥലമൊന്ന് മാറ്റി നോക്കുക. മറ്റൊരു സ്ഥലത്താണ് ഇനി മുതൽ ഞാൻ താക്കോലും പേഴ്സും ഒക്കെ വെക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് കരുതുക. ഇങ്ങനെ നിങ്ങൾ തീരുമാനിച്ചാലും നിങ്ങൾ വീണ്ടും താക്കോൽ എടുക്കാൻ പോകുന്ന സമയത്ത് നിങ്ങളുടെ കൈകൾ നാച്ചുറലി ആ മുൻപ് വെച്ചിരുന്ന സ്ഥലത്തായിരിക്കും പോയി തിരയുക. പിന്നെയായിരിക്കും നിങ്ങൾക്ക് ഓർമ്മ വരിക, അല്ല ഞാൻ സ്ഥലം മാറ്റി വെച്ചിട്ടുണ്ട്, അവിടെയാണ് തിരയേണ്ടത് എന്ന്. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് അറിയാമോ? നിങ്ങൾ നിങ്ങളുടെ ബ്രെയിനിനെ ഒരു പ്രത്യേക രീതിയിൽ ട്രെയിൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ പെട്ടെന്ന് മറ്റൊരു രീതിയിലേക്ക് നിങ്ങളുടെ ബ്രെയിനിനെ ആൾട്ടർ ചെയ്യുന്ന സമയത്ത് അത് നിങ്ങളുടെ ബ്രെയിനിൽ രജിസ്റ്റർ ആയിട്ടുണ്ടാകില്ല. അത് കാരണത്താലാണ് നിങ്ങൾക്ക് വീണ്ടും ആ പഴയ സ്ഥലത്തേക്ക് തന്നെ പോകാൻ തോന്നുന്നത്. എന്നാൽ കഥ ഇവിടെ കൊണ്ട് കഴിഞ്ഞില്ല. നിങ്ങളിനി ഈ പുതിയ സ്ഥലത്ത് താക്കോലും പേഴ്സും വെക്കുന്നത് ശീലിക്കുക. ഒരു 6 മാസമോ ഒരു വർഷമൊക്കെ ശീലിക്കുക. അതിനുശേഷം നിങ്ങൾ വീണ്ടും അവിടുന്ന് പഴയ സ്ഥലത്തേക്ക് തന്നെ മാറ്റുക. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രശ്നം വീണ്ടും ഉണ്ടാകും. പഴയ സ്ഥലം മുൻപ് ഞാൻ താക്കോലും പേഴ്സും വെച്ചിരുന്ന സ്ഥലമല്ലേ, അപ്പോൾ അത് വീണ്ടും പെട്ടെന്ന് പഠിക്കാൻ പറ്റും എന്നൊരർത്ഥമില്ല. നിങ്ങൾക്ക് വീണ്ടും മുൻപുണ്ടായിരുന്ന അതേപോലെയുള്ള ബുദ്ധിമുട്ട്, അതായത് ഇപ്പോഴത്തെ ഈ സ്ഥലത്തേക്ക് നിങ്ങൾ തെരഞ്ഞു പോകുന്നൊരവസ്ഥ വരും. അതായത് നിങ്ങളുടെ ബ്രെയിനിന് ഒരു ശീലത്തിനോടും പക്ഷപാതമൊന്നുമില്ല. ബ്രെയിനിൻ്റെ കാര്യം ഇത്രയേ ഉള്ളൂ. എന്താണോ റെഗുലറായി ട്രെയിൻ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത് ആ കാര്യത്തിലേക്ക് ബ്രെയിൻ സെറ്റാവും. ഈ ബ്രെയിൻ കളിമണ്ണ് പോലെയാണ്. അതിനെ നമുക്ക് ഏത് ഷേപ്പിലേക്കും കൊണ്ടുവരാൻ പറ്റും. നമ്മൾ ഉദ്ദേശിക്കുന്ന ഷേപ്പിലേക്ക് അത് വഴങ്ങാൻ തയ്യാറാണ്. ഞാൻ ഈ പറയുന്നിടത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നമ്മുടെ ജെനറ്റിക്സ് ആയിട്ട് കിടക്കുന്ന കുറച്ച് ഭാഗങ്ങളുണ്ട്. അതൊന്നും അത്ര പെട്ടെന്ന് മാറ്റിയെടുക്കാനൊന്നും പറ്റുന്നതല്ല. ജെനറ്റിക്സിനെ നമുക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെ പറയാം. എന്നാൽ നമ്മുടെ മസ്തിഷ്കത്തിൽ നമുക്ക് ട്രെയിൻ ചെയ്ത് മാറ്റിയെടുക്കാവുന്ന ചില ഭാഗങ്ങളുണ്ട്. എല്ലാ ഭാഗങ്ങളും അല്ല. നമ്മുടെ ശീലങ്ങളും നമ്മൾ പഠിച്ചെടുത്ത ആർജിച്ചെടുത്ത പല സംസ്കാരങ്ങളും സ്വഭാവങ്ങളും ഒക്കെ നമുക്ക് ഇത്തരത്തിൽ ട്രെയിനിങ് ചെയ്തുകൊണ്ട് മാറ്റിയെടുക്കാവുന്നതാണ്. എന്നാൽ ഇത്തരത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റണമെങ്കിൽ നിങ്ങളുടെ ബ്രെയിനിന് ഒരു ട്രെയിനിങ് ആവശ്യമാണ്. ബ്രെയിനിൻ്റെ കപ്പാസിറ്റിയെ ബൂസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള പരിശീലനങ്ങൾ ആവശ്യമാണ്. അതായത് എത്ര പരിശീലനം കൊടുക്കുന്നോ അതിനനുസരിച്ച് പെർഫോമൻസ് കൂട്ടി കൂട്ടി കൊണ്ടുവരുന്ന ഒരു സാധനമാണ് ബ്രെയിൻ. കോൺഷ്യസ് എഫർട്ടുകൾ നമ്മൾ ബ്രെയിനിന് വേണ്ടി ചെയ്യണം. അതായത് ഒരു സ്റ്റേറ്റ്മെൻറ്റ് മൈൻഡിൽ വെച്ചോളൂ. നിങ്ങളുടെ ബ്രെയിനാണ് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ വേണ്ടി എഫർട്ട് എടുക്കുന്നത്. എന്നാൽ നിങ്ങളുടെ ബ്രെയിൻ ഒരു ദിവസം കുറച്ച് സമയമെങ്കിലും ബ്രെയിനിന് വേണ്ടി എഫർട്ട് എടുക്കണം. ബ്രെയിനിൻ്റെ കപ്പാസിറ്റിയെ വീണ്ടും വീണ്ടും ഹൈ ആക്കി ഹൈ ആക്കി കൊണ്ടുവരുവാൻ വേണ്ടി എക്സർസൈസസ് കൊടുക്കണം. നാച്ചുറലായി നമ്മളിൽ വികസിച്ചു വരേണ്ട പക്വതയൊക്കെ നമ്മൾ സമയമെടുത്ത് ആയാൽ മതി എന്നാണ് കരുതുന്നതെങ്കിൽ ഓക്കെ, അത് നിങ്ങളുടെ ഇഷ്ടം. എന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രെയിനിൻ്റെ എഫിഷ്യൻസി കുറച്ച് ഫാസ്റ്റായിട്ട് വരണമെന്നുണ്ടെങ്കിൽ അതിന് കുറച്ച് പ്രാക്ടീസുകൾ ചെയ്യണം. പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? നൈസർഗികമായിട്ട് നമ്മളുടെ ഒരു രീതി ഉണ്ടായിരിക്കും. അതായത് നാച്ചുറൽ രീതികൾ, നാച്ചുറലായിട്ടുള്ളൊരു സ്പീഡ് ഉണ്ടായിരിക്കും നമുക്ക്. നമ്മുടെ ഓട്ടത്തിൻ്റെ സ്പീഡേ നാച്ചുറലായിട്ട് നമുക്ക് ജമ്പ് ചെയ്താൽ നമ്മൾ എത്തി വീഴാവുന്ന ആ ഒരു പോയിന്റ് ഉണ്ടായിരിക്കും. അത് ചിലപ്പോൾ 1 മീറ്റർ ആയിരിക്കും.
നാച്ചുറലായിട്ട് നമ്മൾക്ക് ഭക്ഷണം കഴിക്കാവുന്ന ഒരളവുണ്ടായിരിക്കും, നാച്ചുറലായിട്ട് നമുക്ക് പുഷപ്പ് എടുക്കാവുന്ന ഒരെണ്ണം ഉണ്ടായിരിക്കും. ഇങ്ങനെ എല്ലാത്തിലും നമ്മളൊരു നാച്ചുറൽ എബിലിറ്റി ഉണ്ട്. അപ്പോൾ പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയുമോ? നമ്മുടെ നാച്ചുറൽ എബിലിറ്റിയുടെ മേലെ കുറച്ച് കുറച്ച് ഫോഴ്സ് ഉപയോഗിച്ചിട്ട് ആ നാച്ചുറൽ എന്നുള്ളത് 5 പുഷപ്പാണെങ്കിൽ അതിനൊരു 6 പുഷപ്പാക്കി മാറ്റാൻ വേണ്ടി നിങ്ങൾ കുറച്ച് സ്ട്രഗിൾ സഹിച്ചുകൊണ്ട് അതിൻ്റെ മേലെ ചെയ്യുന്ന ഒരു എഫർട്ടിൻ്റെ പേരാണ് പ്രാക്ടീസ്. മനസ്സിലാവുന്നുണ്ടോ? പ്രാക്ടീസ് എന്നാൽ നാച്ചുറൽ അല്ല, ഇത് മനസ്സിലാക്കണം. പ്രാക്ടീസ് എന്നാൽ നാച്ചുറലായ നമ്മുടെ രീതികളുടെ മേലെ നമ്മളൊരു കോൺഷ്യസ്ലി ഉള്ള ഒരു എഫർട്ട് ഇട്ടിട്ട് നമ്മളുടെ മാക്സിമം പൊട്ടൻഷ്യൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ശ്രമമാണ്. ഇത് എല്ലാവർക്കും പറ്റിക്കൊള്ളണമെന്നില്ല. ഇപ്പോൾ നമ്മൾ സ്കൂളുകളിലെല്ലാം ലോങ് ജമ്പിനും ഹൈ ജമ്പിനൊക്കെ വേണ്ടിയിട്ട് പല കുട്ടികളെയും കളക്ട് ചെയ്യും. അതിനുശേഷം എല്ലാവരെ കൊണ്ടും ലോങ് ജമ്പ് ചെയ്യിപ്പിക്കും, ഹൈ ജമ്പ് ചെയ്യിപ്പിക്കും. അത് കഴിഞ്ഞാൽ അതിൽ നിന്നും കുറച്ച് പേരെ സെലക്ട് ചെയ്യും. ബാക്കിയുള്ളവർ എത്രയധികം പരിശ്രമിച്ചാലും വലിയ പെർഫോമൻസ് ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല എന്നുള്ളത് ഉറപ്പായിരിക്കും. എന്നാൽ ഈ സെലക്ട് ചെയ്യപ്പെട്ട കുറച്ച് പേരില്ലേ, അവർ ആ ടെസ്റ്റ് റൗണ്ടിൽ തന്നെ ഇല്ലായിരുന്നെങ്കിലോ അവർക്ക് അറിയാനേ പറ്റില്ല അവരോട് ചാമ്പ്യനാവാൻ പോവുകയാണെന്ന്. ഇതുപോലെയാണ് നമ്മുടെ കാര്യം. നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ട് ചില കാര്യങ്ങളെ മാറ്റിയെടുക്കാൻ പറ്റുമോ എന്നൊന്നും നമുക്കറിയില്ല. പ്രാക്ടീസ് ചെയ്ത് നോക്കുക പോലും ചെയ്യാതെ നമ്മളെങ്ങനെയാണ് പക്ഷേ തീരുമാനിക്കുക നമ്മളെ കൊണ്ടത് കഴിയില്ല എന്ന്? അതുകൊണ്ട് മിനിമം നിങ്ങളൊരു കാര്യത്തിൽ 5 തവണയെങ്കിലും പ്രാക്ടീസ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരിക്കണം. 5 തവണയും നിങ്ങൾ പരാജയപ്പെടുകയാണെങ്കിൽ മാത്രമേ നിങ്ങളൊന്ന് ചിന്തിക്കേണ്ട ആവശ്യമുള്ളൂ. അതുവരെയും നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ മാത്രം മതിയാകും. അതായത് നമ്മുടെ ബ്രെയിനിൻ്റെ എഫിഷ്യൻസിയെ ഇമ്പ്രൂവ് ചെയ്തെടുക്കുവാനുള്ള ബോധപൂർവമായ പരിശീലനങ്ങൾ നമ്മൾ ചെയ്യണമെന്നർത്ഥം. ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ ഞാനൊരു ഉദാഹരണം പറഞ്ഞു തരാം. നിങ്ങളുടെ ശരീരത്തിൻ്റെ നോർമലായിട്ടുള്ള ബോഡി ഷേപ്പ്, മസിൽ ഷേപ്പൊക്കെ എങ്ങനെയായിരിക്കും ചിന്തിച്ചു നോക്കൂ. എന്നാൽ നിങ്ങളൊരു ജിംനേഷ്യത്തിൽ പോയതിനു ശേഷം കൃത്യമായിട്ട് നിങ്ങളുടെ ഓരോരോ അവയവങ്ങൾക്കായി വർക്കൗട്ടുകൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിലോ നിങ്ങളുടെ ശരീരത്തിൽ, നിങ്ങളുടെ കൈകളിൽ, നിങ്ങളുടെ ചെസ്റ്റിൽ, നിങ്ങളുടെ ലെഗ്സിൽ എല്ലായിടത്തും ഒരു പ്രത്യേക ഷേപ്പിൽ മസിലുകൾ ഡെവലപ്പാകാൻ തുടങ്ങും. ഈ മസിലുകൾ തന്നെ ഡെവലപ്പാകുമോ? ഇല്ല, നാച്ചുറൽ അല്ല. അത് നമ്മൾ കൃത്രിമമായി ഡെവലപ്പ് ചെയ്യുന്നതാണ്. കൃത്രിമമായിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ആ മസിൽസിൻ്റെ മേലെ പ്രത്യേക ട്രെയിനിങ് കൊടുത്ത് ഉരുട്ടി ഉരുട്ടി എടുക്കുന്നതാണ്. ഇതുപോലെ ശരീരത്തിൻ്റെ ഒരു ഭാഗമാണ് മസ്തിഷ്കവും. നമുക്ക് നമ്മുടെ മസിലുകളെ വികസിപ്പിച്ചെടുക്കുവാൻ നമ്മളെ കൊണ്ട് സാധിക്കുമെങ്കിൽ നമ്മുടെ ബ്രെയിനിനെ വികസിപ്പിച്ചെടുക്കുവാനും നമുക്ക് സാധിക്കും. അതിനുള്ള വഴിയാണ് ബ്രെയിൻ ബൂസ്റ്റിംഗ് എക്സർസൈസസ്. അതെങ്ങനെയാണ് ചെയ്യുക? ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് ഒരു ഗൈഡിൻ്റെ ഗൈഡൻസിൽ മാത്രം ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. അതൊന്നും ഇപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ പഠിപ്പിച്ചു തരാൻ പറ്റുകയില്ല. അതുകൊണ്ട് അതെല്ലാം ഞാൻ ഒഴിവാക്കിയിരിക്കുകയാണ്. ആർക്കും സ്വയം പ്രാക്ടീസ് ചെയ്യാവുന്ന കുറച്ചേറെ വഴികൾ, ബ്രെയിനിന് ബൂസ്റ്റിംഗ് നൽകുന്ന വഴികൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങളുടെ ബ്രെയിനിൻ്റെ എഫിഷ്യൻസി വർദ്ധിക്കുവാൻ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്.
മൾട്ടി ടാസ്കുകൾ നിർത്തുക. ഒരു സമയത്ത് ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങൾ ഒരേ സമയം ചെയ്തിട്ട് ഒരു മണിക്കൂർ ചെലവാക്കുന്നൊരു ശീലമുണ്ടെങ്കിൽ ആദ്യത്തെ അരമണിക്കൂറിൽ ഇത് ചെയ്യുകയും രണ്ടാമത്തെ അരമണിക്കൂറിൽ അത് ചെയ്യുകയും ചെയ്യുക. ഒരു സമയത്ത് രണ്ട് കാര്യം ചെയ്യാതെ ഓരോ കാര്യങ്ങൾക്ക് എക്സ്ക്ലൂസീവ് ടൈം മാറ്റിവെക്കുന്ന ഒരു ശീലം കൊണ്ടുവരിക. ഈ ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ ബ്രെയിൻ വളരെ അടുക്കും ചിട്ടയോടുകൂടെ പ്രവർത്തിക്കുന്ന ബ്രെയിനായി മാറും. മൾട്ടി ടാസ്കുകൾ ഹ്യൂമൻ ബ്രെയിന് പറഞ്ഞിട്ടുള്ള കാര്യമല്ല. നമ്മുടെ ബ്രെയിൻ ഒരു സമയത്ത് ഒരു കാര്യം ചെയ്യുവാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് മൾട്ടി ടാസ്ക് ചെയ്യാതിരിക്കുക. ഇത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടൊരു വസ്തുതയാണ്. നിങ്ങൾക്ക് ഒന്നിലധികം കാര്യങ്ങൾ നിസ്സാരമായി ചെയ്യുവാൻ കഴിയുമെങ്കിലും നിങ്ങളത് ചെയ്യാൻ പാടില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് മസ്തിഷ്കത്തിൻ്റെ നിയമത്തിന് എഗെയിൻസ്റ്റാണ്. രണ്ടാമത്തെ കാര്യമാണ് വ്യായാമം ചെയ്യുക. തലച്ചോറിന് വ്യായാമം ചെയ്യുന്ന കാര്യമാണ് പറയുന്നത്. ശരീരത്തിന് നമ്മൾ വ്യായാമം ചെയ്യുന്ന സമയത്തും തലച്ചോറിന് ചെറിയ ഗുണമുണ്ടാകുന്നുണ്ട്. എന്നാൽ അത് മാത്രമല്ല, തലച്ചോറിനായിട്ടുള്ള ചില വ്യായാമങ്ങളുണ്ട്. അതെന്താണ് വ്യായാമം? അത് ജിമ്മിൽ പോയി ചെയ്യേണ്ട വ്യായാമമല്ല. അതായത് നമ്മൾ നമ്മളുടെ യൂണിവേഴ്സിറ്റി സ്റ്റഡിയൊക്കെ കഴിയുന്നതോടുകൂടെ പഠനം നിർത്തിയവരായി മാറുന്നുണ്ട്. പഠിപ്പെല്ലാം കഴിഞ്ഞു എന്ന് പറയുന്നൊരു ഡയലോഗില്ലേ, ഈ വാക്കിനെ ഉപയോഗിക്കരുത്. എന്നും നിങ്ങളുടെ പഠനം നടന്നുകൊണ്ടിരിക്കണം. ഏതെങ്കിലും ഒരു ഭാഷ പഠിക്കുന്നതിൽ എപ്പോഴും മുഴുകിക്കൊണ്ടിരിക്കുക, ഇത് നല്ലൊരു ഓപ്ഷനാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഗീതോപകരണം പഠിക്കുന്നതിൽ മുഴുകിക്കൊണ്ടിരിക്കുക, മാർഷൽ ആർട്സ് പഠിക്കുന്നതിൽ മുഴുകിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും കരകൗശല വിദ്യകൾ പഠിക്കുന്നതിൽ മുഴുകിക്കൊണ്ടിരിക്കുക. എന്തെങ്കിലും തരത്തിൽ നിങ്ങളുടെ തലച്ചോറിന് എപ്പോഴും പഠിച്ചെടുക്കാനുള്ളൊരു കാര്യമുണ്ടായിരിക്കണം. പഠനം കഴിഞ്ഞൊരു വ്യക്തിയായി ഒരിക്കലും മാറരുത്. എന്തെങ്കിലും പഠിക്കാനുണ്ടായിരിക്കണം. ഈ ലോകത്ത് എന്തെല്ലാം കാര്യങ്ങളാ? പാട്ടുകൾ, നൃത്തങ്ങൾ, martial arts, arts, science, sports, ഇങ്ങനെ എന്തെല്ലാം കാര്യങ്ങളാണ് ഈ ലോകത്തിൽ. ഇതിലേതെങ്കിലും കാര്യങ്ങൾ എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കണം. അതായത് ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ ബ്രെയിൻ പഠനം നിർത്തിക്കഴിഞ്ഞാൽ വികസനം നിർത്തിവെക്കും. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ബ്രെയിൻ വികാസം സംഭവിച്ചുകൊണ്ടേയിരിക്കുന്ന ബ്രെയിനായിരിക്കും. നിങ്ങൾ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നത് നിർത്തിയാൽ ബ്രെയിൻ അതിൻ്റെ വികസനശേഷി നിർത്തിവെക്കും. പിന്നീട് ഉള്ള ബ്രെയിൻ കൊണ്ട് ജീവിക്കേണ്ടി വരും. മൂന്നാമത്തെ കാര്യമാണ് നിരന്തരം ചോദ്യങ്ങൾ ചോദിക്കാൻ പഠിക്കുക. നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദ്യങ്ങൾ ചോദിക്കുക, മറ്റുള്ളവരോടും ചോദ്യങ്ങൾ ചോദിക്കുക. നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുകയും ഗവേഷണങ്ങൾ ചെയ്യുകയും ചെയ്യുമ്പോൾ നമ്മുടെ തലച്ചോറ് കൂടുതൽ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ഈ ലോകത്തിൽ ഒരുപാട് നിഗൂഢതകളുണ്ട്. അതായത് നമുക്കൊന്നും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ ലോകത്തിലുണ്ട്. ഇതിൻ്റെ എല്ലാം പെർഫെക്റ്റ് ആയിട്ടുള്ള ആൻസറൊന്നും നമുക്ക് എവിടെ നിന്നും കിട്ടുകയുമില്ല. പക്ഷേ അറ്റ്ലീസ്റ്റ് നമ്മളുടെ ബുദ്ധിയെ, നമ്മുടെ ലോജിക്കിനെ സംതൃപ്തിപ്പെടുത്തുവാനുള്ള ആ ടൈപ്പിലുള്ള ആൻസറുകളെങ്കിലും നമുക്ക് കിട്ടണം. അത് മതി. അല്ലാതെ പെർഫെക്റ്റ് ആൻസർ വേണമെന്നൊന്നുമില്ല. നമ്മളുടെ ലോജിക്കിന് സാറ്റിസ്ഫാക്ഷൻ കിട്ടണം. അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം. എപ്പോഴും നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം. നമ്മൾ തന്നെ ഇരുന്ന് ചിന്തിക്കണം. പിന്നെ നമുക്ക് ചോദിക്കാൻ പറ്റുന്ന ആരെങ്കിലും കിട്ടിയാൽ അവരോടും ചോദിക്കണം. അതായത് നിങ്ങളുടെ ജിജ്ഞാസ എന്ന കഴിവുണ്ടല്ലോ, ക്യൂരിയോസിറ്റി എന്ന കഴിവ്, ഈ കഴിവിനെ നിങ്ങൾ എത്രയധികം ഉപയോഗിക്കുന്നുവോ അത്രയധികം നിങ്ങളുടെ ബ്രെയിനിന് വികാസം സംഭവിച്ചുകൊണ്ടേയിരിക്കും. ക്യൂരിയോസിറ്റി സ്റ്റോപ്പായാൽ ബ്രെയിൻ മരിച്ചതുപോലെയാണ്. അടുത്ത കാര്യമാണ്, ബ്രെയിനിന് രണ്ട് പകുതികളുണ്ട്. അതായത് rational side and emotional side. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ റാഷണലായിട്ട് മാത്രം കാണുന്നൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇമോഷണൽ ബ്രെയിനിൻ്റെ കാര്യം കഷ്ടത്തിലാകും. അതുപോലെ തന്നെ നിങ്ങൾ വെറും ഒരു ഇമോഷണലായിട്ടുള്ള മനുഷ്യനായി മാറിയാൽ നിങ്ങളുടെ റാഷണൽ ബ്രെയിനിൻ്റെ കാര്യവും കഷ്ടത്തിലാവും. അതായത് നിങ്ങളുടെ ബ്രെയിനിൻ്റെ രണ്ട് ചുമതലകളെ, റാഷണൽ ചുമതലകളെയും ഇമോഷണൽ ചുമതലകളെയും സന്തുലനം ചെയ്ത് ഉപയോഗിക്കുവാൻ പഠിക്കണം. ഇമോഷൻസ് ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊരു കുറച്ചിലാണ് എന്ന് വിചാരിച്ച് വലിയ റാഷണലിസ്റ്റ് ആകാനും നിൽക്കണ്ട. റാഷണലായി ചിന്തിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ വെറും ഒരു ഇമോഷണലായിട്ട് മാറണ്ട. രണ്ടും ഉപയോഗിക്കുക. ജീവിതത്തിൽ റാഷണലായി ചിന്തിക്കേണ്ടിടത്തൊക്കെ റാഷണലായി ചിന്തിക്കുക, ഇമോഷണലായി ചിന്തിക്കേണ്ടിടത്തൊക്കെ ഇമോഷണലായി ചിന്തിക്കുക. ഇങ്ങനെ തലച്ചോറിൻ്റെ രണ്ട് ഡ്യൂട്ടീസിനെയും സന്തുലനം ചെയ്യാൻ പഠിക്കണം. അത്തരത്തിലുള്ള നടപടികൾ എടുക്കണം ജീവിതത്തിൽ. ഇത് നിങ്ങളുടെ ബ്രെയിനിൻ്റെ കപ്പാസിറ്റിയെ ഇമ്പ്രൂവ് ചെയ്യും. അടുത്ത കാര്യമാണ് ഉറക്കത്തിനോട് കോംപ്രമൈസ് ചെയ്യാതിരിക്കുക. ഉറക്കം എന്നാൽ അത് റെസ്റ്റ് എടുക്കലല്ല. ഇതാദ്യം മനസ്സിലാക്കുക. ഞാൻ ഇതിനു മുൻപും ഇത് പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. ഉറക്കം എന്നാൽ റെസ്റ്റ് എടുക്കലല്ല. പകലിൽ നമ്മുടെ തലച്ചോർ സ്വീകരിച്ചു വെച്ച കാര്യങ്ങളെ രാത്രിയിൽ പ്രോസസ്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. തലച്ചോർ ഒരിക്കലും ഉറങ്ങുന്നില്ല. പകലിൽ അത് പുറത്തു നിന്നും ഡാറ്റ കളക്ട് ചെയ്യുന്നു, രാത്രിയിൽ ഉറങ്ങുമ്പോൾ അത് പ്രോസസ്സ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങളുടെ തലച്ചോറിന് പ്രോപ്പറായി പ്രോസസ്സ് ചെയ്യുവാൻ വേണ്ടി സമയം നിങ്ങൾ അനുവദിച്ചു കൊടുത്തില്ല എങ്കിൽ നിങ്ങൾക്ക് പുതിയ ഡാറ്റകൾ സ്വീകരിക്കുവാനും പെർഫോമൻസ് കാഴ്ചവെക്കുവാനും ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് 6 മണിക്കൂറെങ്കിലും നിങ്ങൾക്ക് നല്ല ഉറക്കം കിട്ടണം. ചിലർക്കൊക്കെ അത് 8 മണിക്കൂറും വേണ്ടിവരും. എന്നാൽ എത്ര സമയം ഉറങ്ങി എന്നുള്ളതിനേക്കാൾ നിങ്ങളുടെ ഉറക്കം എത്ര ക്വാളിറ്റി ഉള്ളതായിരുന്നു എന്നുള്ളത് ശ്രദ്ധിക്കണം. ഉറക്കത്തിന് ക്വാളിറ്റി കുറവാണെന്നുണ്ടെങ്കിൽ ഉറക്കത്തിന് മുമ്പ് ചെയ്യുന്ന പല പ്രവൃത്തികളും നിങ്ങൾ നിർത്തിവെക്കാറായിട്ടുണ്ട് എന്നാണ് അർത്ഥം. ഇനി അടുത്ത കാര്യം പറയാം. മനുഷ്യനൊരു സാമൂഹ്യ ജീവിയാണ്. മനുഷ്യൻ്റെ ബ്രെയിൻ ഇവോൾവ് ആയിട്ടുള്ളതും ഒരു സാമൂഹ്യ ജീവിക്ക് വേണ്ട രീതിയിലാണ്. എന്നാൽ നമ്മൾ സാമൂഹികനായി മാറുന്നില്ല എങ്കിൽ, സോഷ്യലൈസ് ആകുന്നതിന് തീരെ താല്പര്യമില്ലാതെ സോളിറ്റ്യൂഡായി മാറുന്ന ഒരു സ്വഭാവം കൊണ്ടു നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു തലത്തിൽ നിങ്ങളുടെ ബ്രെയിനിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഒരു പക്ഷേ നിങ്ങളൊരു ഇൻവെൻഷനൊക്കെ ചെയ്ത് ജീവിക്കേണ്ട ആളാണെങ്കിൽ, നിങ്ങളൊരു തിരക്കഥാകൃത്തോ അങ്ങനെ എന്തെങ്കിലും ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. കാരണം അത് നിങ്ങളുടെ പ്രൊഫഷനും മറ്റും വളരെ ആവശ്യമായിരിക്കും. എന്നാൽ പൊതുവെ ഒരു സാമാന്യ രീതിയിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, സമൂഹത്തിൽ നിങ്ങൾ എത്രയധികം സജീവമായിരിക്കുന്നുവോ, എത്രയധികം ആളുകളുമായിട്ട് ഇടപഴകുന്ന ശീലങ്ങളുണ്ടോ, അത്രയധികം ഹ്യൂമൻ ബ്രെയിനിൻ്റെ ഇവല്യൂഷൻ കൂടുതലായിരിക്കും എന്നുള്ളതാണ്. കാരണം ഹ്യൂമൻ ബ്രെയിൻ ഒരു സോഷ്യൽ ആനിമലിൻ്റെ ബ്രെയിനാണെന്നുള്ളത് നമ്മൾ ഓർക്കണം. ഹ്യൂമൻ ബീയിങ് ഒരു സോഷ്യൽ ആനിമലാണ്. അതുകൊണ്ട് ഹ്യൂമൻ ബ്രെയിനിന് സോഷ്യൽ ആവുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇനിയൊരു സിമ്പിളായിട്ടുള്ള കാര്യം പറഞ്ഞു തരാം. നമ്മുടെ ബ്രെയിനിനും പാട്ടുകൾക്കും തമ്മിൽ വളരെ നല്ല ബന്ധമുണ്ട്. പക്ഷെ നിങ്ങൾ പാട്ട് കേൾക്കുമ്പോഴല്ല ഈ ബന്ധം നല്ലപോലെ പ്രവർത്തിക്കുന്നത്, നിങ്ങൾ പാട്ട് പാടുമ്പോഴാണ്. അതുകൊണ്ട് നിങ്ങൾ ചില പാട്ടുകൾ പഠിക്കുക, പാട്ടുകളുടെ വരികൾ മൂളുക, പാടുക. ഇത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒരു മാസത്തിൽ ഒരു പാട്ടെങ്കിലും നിങ്ങൾ പഠിക്കുകയും പാടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ആരെയും കേൾപ്പിക്കാനൊന്നും പാടണമെന്നൊന്നുമില്ല, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പാടിയാൽ മതി. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബ്രെയിനിന് അത് നല്ലൊരു എക്സർസൈസാണ്. പാട്ട് പാടാൻ വേണ്ടി നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. ഒന്ന് പാട്ടിൻ്റെ ലിറിക്സ് പഠിക്കണം, പിന്നെ അതിൻ്റെ അർത്ഥങ്ങൾ നിങ്ങൾക്ക് ഏകദേശമൊക്കെ പഠിക്കേണ്ടി വരും, എന്നാലല്ലേ ആ ഭാവം വരുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഈണം പഠിക്കണം, താളം പഠിക്കണം, ശ്രുതി പഠിക്കണം, രാഗം പഠിക്കണം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിൽ നിങ്ങളറിയാതെ തന്നെ പഠിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ തലച്ചോറിന് ഒരുപാട് പുതിയ കാര്യങ്ങളിലേക്ക് പ്രവേശനം ലഭിക്കുകയാണ്. ഇത് നിങ്ങളുടെ തലച്ചോറിന് വളരെയധികം ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാക്കിക്കും. മറ്റൊന്ന്, വളരെയധികം തലച്ചോറ് ഉപയോഗിച്ച് മനസ്സിലാക്കേണ്ട ടൈപ്പ് സിനിമകൾ കാണുക. ചില സിനിമകൾ അങ്ങനെയുണ്ട്, എല്ലാ സിനിമകളും അങ്ങനെയല്ല കേട്ടോ. ചില സിനിമകൾ അങ്ങനെയുണ്ട്. ഈ സിനിമകൾ നിങ്ങളെ ഒരുപാട് ചിന്തിപ്പിക്കും. അതായത് സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ തലച്ചോറ് അമിതമായി പ്രവർത്തിക്കും. പല സിനിമകളിലും ഈ ഒരു രീതിയുണ്ട്. അത്തരത്തിലുള്ള കുറച്ച് സിനിമകളുടെ പേര് നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ തന്നെ കമൻറ്റ് ബോക്സിലൊന്ന് സജസ്റ്റ് ചെയ്യാവുന്നതാണ്, മറ്റുള്ളവർക്കും ഉപയോഗപ്പെടും. അതായത് ആ സിനിമ നമ്മൾക്ക് ഇത്തിരി മനസ്സിലാകണമെങ്കിൽ നമ്മൾ മസ്തിഷ്കം ഉപയോഗിച്ച് കാണേണ്ടി വരും. ഇമോഷണലായിട്ടിരുന്ന് കണ്ടാൽ ആ സിനിമ മനസ്സിലാവുകയില്ല. ആ ടൈപ്പ് സിനിമകൾ കാണുക. ഇത് നമ്മളുടെ ബ്രെയിനിന് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. ഇനി വളരെ ലളിതമായിട്ടുള്ളൊരു പ്രാക്ടീസ് പറയാം. നിങ്ങൾക്ക് വഴക്കമില്ലാത്ത കൈകൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ ശീലിക്കുക. പൊതുവേ നിങ്ങൾക്ക് ഒരു കൈയിന് കുറച്ച് വഴക്കം കൂടുതലും മറ്റേ കൈയിന് വഴക്കം കുറവുമായിരിക്കും. കൂടുതൽ ആളുകൾ വലം കയ്യന്മാരായിരിക്കും. എന്നാൽ ഇടത് കൈക്ക് വഴക്കമുള്ള ആളുകളുമുണ്ട്. നിങ്ങളുടെ ഏത് കൈയിനാണോ വഴക്കമുള്ളത് അതിൻ്റെ ഓപ്പോസിറ്റ് കൈ കൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ ശീലിക്കുക. ഉദാഹരണത്തിന്, നിങ്ങളെല്ലാ ദിവസവും വലത് കൈകൊണ്ടാണ് പല്ല് തേക്കുന്നതെങ്കിൽ ഇനി ഒന്നിടയ്ക്ക് ഇടത് കൈ കൊണ്ട് പല്ല് തേക്കാൻ ശീലിക്കൂ. നിങ്ങൾ കുളിക്കുമ്പോൾ സോപ്പ് തേക്കുന്നത് ഇടത് കൈ കൊണ്ടാണെങ്കിൽ ഇനി വലത് കൈ കൊണ്ടൊന്ന് സോപ്പ് തേക്കാൻ ശീലിക്കൂ. ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്ന കൈകളൊന്ന് മാറ്റി പിടിക്കുക. ഓപ്പോസിറ്റ് കൈ ഉപയോഗിച്ചിട്ടൊന്ന് ചെയ്ത് ശീലിക്കുക. ഇത് നിങ്ങൾക്ക് ബ്രെയിനിനകത്ത് ഒരു പ്രയാസം സമ്മാനിക്കും. ആ പ്രയാസം നിങ്ങളുടെ ബ്രെയിനിൻ്റെ വളർച്ചയുടെ ഒരു കാരണമായി മാറും. ഒരു കാര്യം മനസ്സിലാക്കിക്കോളൂ, പ്രയാസങ്ങൾ നൽകിക്കൊണ്ട് മാത്രമാണ് വികാസങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. നമ്മൾ നമ്മുടെ മസിലുകൾക്ക് പ്രയാസങ്ങൾ കൊടുത്തിട്ടല്ലേ അതിനെ വികസിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇനി നമ്മുടെ മസ്തിഷ്കത്തിൻ്റെ പെർഫോമൻസ് ഹൈ ആക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ വേഗം വേഗം പറഞ്ഞു പോവാം. ഒന്ന്, കഴിയുന്നത്ര നല്ല പോലെ ചിരിക്കുക. അൺകൺട്രോൾഡായിട്ട് ചിരിച്ചോളൂ, ഒരു കുഴപ്പമില്ല. ചിരിക്കുന്നത് നിങ്ങളുടെ തലച്ചോറിന് വളരെ നല്ല ഗുണം ചെയ്യുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ സംഭവം ഉണ്ടാകുന്ന സമയത്ത് നെഗറ്റീവ് സംഭവങ്ങളാണെങ്കിലും ശരി, അതിൽ നിന്ന് എന്തെങ്കിലും ഒരു പോസിറ്റീവ് പാഠം പഠിക്കുവാൻ ശ്രമിക്കുക. ഇതൊരു തരത്തിലുള്ള ട്രെയിനിങ് ആണ്. മറ്റൊരു ട്രെയിനിങ് ആണ് നിങ്ങൾക്ക് ലഭിക്കുന്ന ചെറുതും വലുതുമായ എല്ലാ നല്ല കാര്യങ്ങൾക്കും കൃതജ്ഞത ശീലിക്കുക, നന്ദി പറഞ്ഞ് ശീലിക്കുക. നന്ദി പറയുന്ന സമയത്ത് നിങ്ങളുടെ ഉള്ളിൽ ഒരുപാട് പോസിറ്റീവ് ഭാവങ്ങൾ വളരുന്നുണ്ട്. അതുപോലെ വലിയ പുസ്തകങ്ങൾ വായിക്കുക. പെട്ടെന്ന് വായിച്ചാൽ തീരുന്ന പുസ്തകങ്ങളല്ല, ചിലപ്പോൾ രണ്ടോ മൂന്നോ നാലോ മാസമൊക്കെ എടുത്തിട്ട് വായിച്ച് തീർക്കുന്ന ടൈപ്പിലുള്ള പുസ്തകങ്ങളില്ലേ, അത്തരത്തിലുള്ള പുസ്തകങ്ങൾ വായിക്കുക. അതായത് മാസങ്ങളെടുത്ത് മാത്രം കണ്ടിന്യൂ ആയിട്ട് വായിച്ച് തീർക്കാവുന്ന പുസ്തകം. അത് നിങ്ങളുടെ ബ്രെയിനിന് ഒരു പ്രത്യേക തരം കഴിവ് വർദ്ധിപ്പിച്ചു തരും. നിങ്ങൾക്ക് ക്ഷമയൊക്കെ പ്രത്യേകിച്ച് ഉണ്ടാവുകയും ചെയ്യും.
മറ്റൊരു കാര്യമാണ് സംവാദം ശീലമാക്കുക. അതായത് ചില ആശയങ്ങളിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള സംവാദങ്ങൾ സംഘടിപ്പിക്കുക. സംവാദങ്ങൾ കൊണ്ട് ഒരിക്കലും വ്യക്തിവൈരാഗ്യങ്ങൾ ഉണ്ടാകാൻ പാടില്ല. സംവാദങ്ങൾ ഒരു വിഷയത്തിൻ്റെ മേലെയുള്ള രണ്ട് അഭിപ്രായങ്ങൾ മാത്രമാണെന്ന് മനസ്സിലാക്കണം. എന്നാലും സംവാദങ്ങൾ സംഘടിപ്പിക്കുക. പരസ്പരം സംവാദങ്ങൾ ചെയ്യുവാനുള്ള അവസരങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അതിൽ പങ്കെടുക്കുക. ഇത് നിങ്ങൾക്ക് വലിയ മസ്തിഷ്ക വികാസമായിരിക്കും ഉണ്ടാക്കി തരിക. ഇനി അവസാനമായിട്ടൊരു കാര്യം കൂടെ പറയട്ടെ, നല്ലപോലെ ന്യൂട്രീഷ്യൻസ് അടങ്ങിയ ഭക്ഷണം കഴിക്കുക. കൂടുതലും നമ്മൾ കേരളീയരുടെ ഒരു സ്വഭാവമുണ്ട്, ഒരുപാട് ചോറും ഒരല്പം പച്ചക്കറികളോ മറ്റോ ഉപയോഗിച്ചിട്ടുള്ള എന്തെങ്കിലും കറികളോ ഉപയോഗിക്കുന്ന ഒരു രീതി. അതത്ര നല്ല ശീലമല്ല. അതിനു പകരം എല്ലാം ഒരേപോലെ എടുക്കുക. എത്ര ചോറുണ്ടോ അത്ര തന്നെ ഉപ്പേരി. ആ രീതിയിലൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. അതായത് വെജിറ്റബിൾസും പ്രോട്ടീനും വൈറ്റമിൻസും കാർബോയും എല്ലാം ഏകദേശം സമാസമമായി കിട്ടുന്നത് പോലെ ഒരു സമീകൃത ആഹാര രീതി പരിശീലിക്കണം. നമ്മൾ നല്ല ഭക്ഷണങ്ങൾ കഴിച്ചാൽ മാത്രമേ നമ്മുടെ തലച്ചോറിന് പ്രവർത്തിക്കുവാനുള്ള നല്ല ശക്തി ലഭിക്കുകയുള്ളൂ. നമ്മുടെ ഭക്ഷണത്തിൽ നിന്നും നമ്മുടെ തലച്ചോറ് വികസിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കണം. നമ്മുടെ ചിന്താശക്തി പോലും നമ്മുടെ ഭക്ഷണവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് ഭക്ഷണം ഒരിക്കലും ജസ്റ്റ് വിശപ്പ് മാറ്റാനോ ടേസ്റ്റിനെ തൃപ്തിപ്പെടുത്താനോ ആയിരിക്കരുത്. ശരീരത്തിന് വേണ്ട ഒരുവിധമെല്ലാം തൻ്റെ ഭക്ഷണത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തണം.